നമസ്തേ. ബൈബിള് പിശാചിൻ്റെ ഗ്രന്ഥമാണ് എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ. അതിന് എത്ര തെളിവ് വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാം. ഇപ്പോൾ ഒരു ചെറിയൊരു തെളിവ് തരാം. അത് വെളിപാട് പുസ്തകം, അതായത് ബൈബിളിൻ്റെ ഏറ്റവും അവസാനത്തെ പുസ്തകം, പത്തൊമ്പതാം അധ്യായം, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അനന്തരം കർത്താവിൻ്റെ മാലാഖ ഒരു വലിയ സ്വരത്തിൽ ആകാശത്തിലെ പറവകളോട് വിളിച്ചു പറഞ്ഞു, "Come, gather for the great feast of the Lord." ദൈവത്തിൻ്റെ മഹാവിരുന്നിന് വരൂ വരൂ എന്ന് പറഞ്ഞു. അതായത് ദൈവം വിരുന്ന് റെഡിയാക്കി, എന്നിട്ട് മാലാഖനെ വെച്ചിട്ട് വിളിച്ചു പറയുന്ന ആൾക്കാരോട് വാ വാ വാ. ഇതിപ്പോൾ നമ്മുടെ ചില റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ, ഇപ്പം ഹൈവേയിലൊക്കെ ഉള്ള, ഹൈവേയുടെ സൈഡിനൊക്കെ ഉള്ള റെസ്റ്റോറൻറ്റില്ലേ, അവിടെയൊക്കെ ആൾക്കാർ ഈ ഒരു ബോർഡും പിടിച്ചോണ്ട് വരും, ഊണ് തയ്യാർ ഊണ് തയ്യാറെന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ട് കാണിക്കില്ലേ ആൾക്കാരെ ക്ഷണിക്കാനായിട്ട്. അതേപോലെ വിളിച്ചു പറയണേ. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയാൽ നമുക്ക് എന്താ കിട്ടണ? ചോറും കറിയുമാണ് കിട്ടണം അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ് ഈ ദൈവത്തിൻ്റെ മഹാവിരുന്നിന് വിളമ്പുന്ന മെനു, അതിൻ്റെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിക്കണം. വെളിപാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം. അപ്പോൾ അവിടെ പറയുന്നത് ടു ഈറ്റ് the flesh, വരൂ വന്ന് മാംസം ഭക്ഷിക്കൂ. ആരുടെ മാംസം? ചെറിയവരും വലിയവരും, ധനികനും സ്വതന്ത്രരും അടിമകളും, ചെറിയവരും വലിയവരും സ്വതന്ത്രരും അടിമകളും, പിന്നെ കുതിരകളുടെ മാംസം, കുതിരപ്പുറത്തിരിക്കുന്നവൻ്റെ മാംസം എന്ന് വേണ്ട, the flesh of all mankind, അതായത് ലോകത്തിലെ സകല മനുഷ്യരുടെയും മാംസം ഈ കരുണാമയനായ ദൈവം വെച്ച് വിളമ്പിക്കൊടുത്തിട്ട് ആകാശത്തിലെ മധ്യാകാശത്തിൽ പറക്കുന്ന പക്ഷികളോട് വന്ന് മാമുണ്ണാൻ പറയണേ. ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും മാംസം എന്ന് പറയുമ്പോൾ എൻ്റെ മാംസം, എൻ്റെ ബന്ധുക്കളുടെ മാംസം, നിങ്ങളുടെ മാംസം, നിങ്ങളുടെ അച്ഛനും അമ്മയും കുട്ടികൾ, അം അമ്മൂമ്മ, അപ്പൂപ്പൻ, ഇവരുടെയൊക്കെ മാംസം, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ മാംസം, ഈ എല്ലാ മാംസവും കൂടി വെട്ടിപ്പുഴുങ്ങി പക്ഷികളുടെ അണ്ണാക്കിലേക്ക് തിരികെ കയറ്റി വെച്ച് കൊടുക്കുന്നവനാണോ കരുണാമയനായ ദൈവം? ആണോ? ആണോ? പിന്നെ ഇങ്ങനെ ഒരു പൈശാച വചനം ഏതെങ്കിലും ഒരു മനുഷ്യർക്ക് എഴുതാൻ പറ്റുമെന്ന് നിങ്ങൾ തോന്നണ്ട. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു സംഭവം എഴുതുമോ? ലോകത്തിലുള്ള സകല മനുഷ്യരുടെ the flesh of all mankind, മനുഷ്യവംശത്തിൻ്റെ മൊത്തം മാംസം.
വിളമ്പുന്നതായിട്ട് എഴുതാൻ പറ്റുമോ? എഴുതാൻ പറ്റുമോ? അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവും ഒരു മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയണത് ബൈബിൾ എഴുതിയത് പിശാചാണ്. ഇത് പിശാചിൻ്റെ വചനമാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. നിങ്ങൾ ഖുറാനിലെ വചനമൊക്കെ എടുത്ത് ഖുറാനെ വിമർശിക്കുന്ന ആൾക്കാരാണല്ലോ. അത് നല്ല കാര്യം തന്നെ. അപ്പോൾ അങ്ങനെ വിമർശനം അത് ഉൾക്കൊണ്ട് ആളുകൾ ഖുറാനിൽ നിന്ന് മാറി സഞ്ചരിച്ചു. കുറേ എക്സ് മുസ്ലിംസ് ഉണ്ടായി. അവരൊക്കെ തീവ്രവാദമൊക്കെ ഇനി ഒരിക്കലും അവർ തീവ്രവാദത്തിലേക്ക് പോകത്തില്ല, അവർ ദേശഭക്തരായിട്ട് തന്നെ ജീവിക്കും. നമ്മുടെ ഡോക്ടർ ആരിഫ് തെരുവത്ത് അദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാർ, ജബ്ബാർ മാഷ്, അങ്ങനെയുള്ള ആളുകൾ. പക്ഷേ അതിനേക്കാളും കൊടിയ വിഷമാണ് ബൈബിളിലുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണത്. ഇനി ഇതിനേക്കാളും വലുതുണ്ട്, അത് ഞാൻ അടുത്ത അല്ലെങ്കിൽ ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് പറയാം. ഓക്കെ, അതാണ് ബൈബിളിലുള്ള തെളിവുകൾ. നോക്കൂ, എനിക്ക് കള്ളം പറയാം, നിങ്ങൾക്കും കള്ളം പറയാം, പക്ഷെ തെളിവുകൾ കള്ളം പറയില്ല. തെളിവുകൾ സത്യം മാത്രമേ പറയൂ. ഓക്കെ, അപ്പോൾ തെളിവ് ബൈബിളിൽ നിന്ന് തന്നെയാണ് ഞാൻ തെളിവ് തരുന്നത്. അല്ലാണ്ട് ഒരു ഹിസ്റ്ററി ബുക്സും ഒന്നും ഞാൻ റെഫർ ചെയ്യുന്നില്ല. ഒന്നും ഞാൻ അതിനൊരു എന്താ പറയുക, ഞാൻ ഇന്ന ചരിത്രകാരൻ എഴുതിയ ഇന്ന കാര്യങ്ങളെ ആസ്പദമാക്കിയിട്ട് അങ്ങനെ ക്രിസ്തു മതത്തിനെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഹിസ്റ്റോറിയൻസ് ഉണ്ട്. പക്ഷെ ഞാൻ ഹിസ്റ്റോറിയനല്ല. എനിക്ക് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കണം, അങ്ങനത്തെ ഒരു വൈദ്യനാണ് ഞാൻ. മനസ്സിലായോ? അതുകൊണ്ട് ബൈബിള് തന്നെയാണ് എൻ്റെ ശത്രുവും എൻ്റെ ആയുധവും. ബൈബിളിൽ നിന്ന് തന്നെ ഞാൻ ബൈബിള് തെറ്റാണെന്നുള്ളതിൻ്റെ തെളിവുകൾ നിങ്ങൾക്ക് സമർപ്പിക്കുന്നതായിരിക്കും. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.